രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നോക്കുകയാണെങ്കിൽ ആ ആലത്തൂരിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ മണ്ഡലങ്ങളും ഇടതുമുന്നണിക്കാണ്. നേരത്തെ ജോർജ് പൊടിപാറ തന്നെ സൂചിപ്പിച്ച പോലെ ചിറ്റൂർ മുതൽ കുന്നംകുളം വരെയുള്ള ഏഴ് മണ്ഡലങ്ങളിലും ജയം. രണ്ട് ലക്ഷത്തിലധികം വോട്ട് യു ഡി എഫിനേക്കാൾ അധികമുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ എൽ ഡി എഫിന്. ശക്തമായ സംഘടനാ സംവിധാനമുണ്ട്, ചിട്ടയായ പ്രവർത്തനമുണ്ട്. ഇതൊക്കെ ഈ പ്രവർത്തനങ്ങൾ, അതായത് ഈ ശക്തമായ സംഘടനാ സംവിധാനം, ചിട്ടയായ പ്രവർത്തനം, ഇതെത്രത്തോളം കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ, രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയാവുന്നതുകൊണ്ട് സംഘടനാ പ്രവർത്തനം കുറേ കൂടെ ഊർജിതമാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പുറത്ത് കോൺഗ്രസിന് അത്രത്തോളം വലിയൊരു സംഘടനാ സംവിധാനം അവകാശപ്പെടാനുമില്ല. ഈ താരതമ്യം ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യും.
സംഘടനാ സംവിധാനത്തിൻ്റെയും പ്രചരണത്തിൻ്റെയും കാര്യം എടുത്ത് പരിശോധിച്ചാൽ ഒരു താരതമ്യമില്ല എന്നുള്ളതാണ് സത്യം. അതായത് യു ഡി എഫിന് ഇടതുമുന്നണിയുടെ ഏഴ് അയലത്ത് വരാൻ അല്ലെങ്കിൽ ആ അടുത്തെങ്ങും എത്താൻ പറ്റാത്തൊരു സാഹചര്യം, ഒരു കാരണവശാലും യു ഡി എഫിന് ഇടതുമുന്നണിയോട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത്രത്തോളം ശക്തമായൊരു സംഘടനാ സംവിധാനം. അതായത് ഏത് മണ്ഡലം എടുത്ത് പരിശോധിച്ചാലും ഇടതുമുന്നണിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഒരു സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് അതിശക്തമാണ്. അതുകൊണ്ട് തന്നെ ആ സംഘടനാ മെഷീനറി ചലിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റീം റോളർ ഉരുട്ടുന്ന പോലെ പോകാവുന്ന ശേഷിയുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നൊരു കാഴ്ച, സംഘടനാ സംവിധാനമൊക്കെ എത്രത്തോളം ശക്തമാണെങ്കിലും വോട്ടർമാരുടെ മനസ്സിൽ കയറിക്കൂടുന്ന ചില ചിന്തകളും അവരെ അവരെത്തിച്ചേരുന്ന ചില തീരുമാനങ്ങളും, ആ തീരുമാനങ്ങളിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് പാലക്കാട് നമ്മൾ കാണുന്നൊരു കാഴ്ച, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി പാലക്കാട് ഇടതുമുന്നണിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുന്ന കാഴ്ച നമ്മൾ കണ്ടു. സാക്ഷാൽ എൻ എൻ കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി കെ കെ ദിവാകരൻ എന്ന് പറയുന്ന സിറ്റിംഗ് എം എൽ എ തോൽപ്പിച്ചാണ് ഷാഫി പറമ്പിലൊക്കെ കടന്നു വരുന്നത്. അപ്പം നോക്കുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, അതായത് പെർഫോമൻസ് വളരെ പ്രധാനമാണ്, നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ പ്രധാനമാണ്, ആ മുന്നണിയോടുള്ള വിശ്വാസ്യത വളരെ പ്രധാനമാണ്. ജനങ്ങളുടെ മനസ്സിൽ ചില തീരുമാനങ്ങൾ, ചില വിശ്വാസങ്ങൾ അങ്ങ് ശക്തമായിട്ട് വേര് പിടിച്ചു കഴിഞ്ഞാൽ അതിനെ എത്ര പ്രചണ്ഡമായ സംഘടനാ പ്രവർത്തനം കൊണ്ടും മാറ്റിമറിക്കാൻ കഴിയില്ല എന്ന കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പല തെരഞ്ഞെടുപ്പുകളും. അതുകൊണ്ട് ആലത്തൂര് ഇടതുമുന്നണിയുടെ സംഘടനാ സംവിധാനമൊക്കെ അത്യുജ്വലമാണ്, അവരുടെ പ്രച പ്രചരണ തന്ത്രങ്ങളും ഗംഭീരമാണ്. അതിനോടൊന്നും കിടപിടിക്കാൻ യു ഡി എഫിന്റെ സംവിധാനത്തിന് കഴിയില്ല. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് അന്ന് ചുക്കാൻ പിടിച്ച അനിൽ അക്കരെ അടക്കമുള്ള നേതാക്കൾ ഇത്തവണ രമ്യയോടൊപ്പം ഇല്ല എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അത് വളരെ ശക്തമായിട്ട് അന്ന് രംഗത്ത് വന്നു. അതുപോലെ പെരുങ്ങോട്ടുകുറിശ്ശിയിൽ എ വി ഗോപിനാഥ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, അദ്ദേഹം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു. ആ കഴിഞ്ഞ തവണ അദ്ദേഹം അതിശക്തമായിട്ട് രമ്യയോടൊപ്പം ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് പെൺ സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ വരവേൽപ്പൊക്കെ രമ്യയ്ക്ക് കൊടുത്തു. ആ കുറെ അനുകൂല ഘടകങ്ങൾ ഇത്തവണ അതേ അളവിൽ ഇല്ല എന്നുള്ളത് നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്, എൽ ഡി എഫിന്റെ സംഘടനാ ശക്തിയെയും കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആ സീസൺഡായിട്ടുള്ള ഇരുത്തം വന്ന സി പി എം നേതാവിൻ്റെ ആ എന്താ പറയുക വളരെ ഗംഭീരമായിട്ടുള്ള ആ പ്രതിച്ഛായയും ഒക്കെ മറികടന്നുകൊണ്ട് രമ്യ ഹരിദാസിൻ്റെ ചടുലതയും രമ്യ ഹരിദാസിൻ്റെ പ്രചരണത്തിൻ്റെ ചാരുതയും ആ ആരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന അനായാസമായ ആ ഒരു വൈഭവവും ഒക്കെ തമ്മിലുള്ള ഒരു മാറ്റുരയ്ക്കൽ തന്നെയാണ് ആലത്തൂരിൽ നടക്കുന്നത്.
ഇങ്ങനെ ശക്തമായ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നടക്കുമ്പോൾ, രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ നടക്കുമ്പോൾ എൻ ഡി എ ത്രികോണ മത്സരമൊന്നും ആലത്തൂരിലില്ല, അത് നിശ്ചയമായും നമുക്ക് പറയാം.
അതിലാര് ജയിക്കും?
N D A professor T N സരസുവിനെയാണ് B J P സ്ഥാനാർത്ഥിയാക്കിയിരുന്നത്. N D എയിൽ ബി ജെ പിയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ഡി ജെ എസിനായിരുന്നു ആ മണ്ഡലം നൽകിയിരുന്നത്. ഇത്തവണ അത് ബി ജെ പി നേരിട്ട് മത്സരിക്കുന്നു. ഇതുവരെ ആലത്തൂരിൻ്റെ ചരിത്രം എടുത്താൽ രണ്ടായിരത്തി പതിനാലിൽ അവർക്ക് ലഭിച്ച ഒൻപത് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനമാണ് അവർക്ക് ലഭിച്ച ഏറ്റവും ഉയർന്ന വോട്ട് ശതമാനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശബരിമല എന്ന ഘടകത്തെ വലിയ തോതിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ബി ജെ പി ശ്രമിച്ചിട്ട് പോലും അവിടെ മത്സരിച്ച ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയുടെ വോട്ട് രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ഒരു ശതമാനം കുറയുകയാണ് ഉണ്ടായത്. ഇത്തവണ ശ്രീ ജോർജ് പൊടിപാറ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ട് ഏതെങ്കിലും തരത്തിൽ ഈ മുന്നണികളുടെ ജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ ശേഷിയുള്ളതാവോ?
ഇത്തവണ ഒരുപക്ഷെ കഴിഞ്ഞ തവണ ബി ഡി ജെ എസ് മത്സരിച്ചത് കൊണ്ടാകാം മറ്റ് മണ്ഡലങ്ങളിൽ പലതിലും സംഭവിച്ച പോലെ ഒരു വലിയ എന്താ പറയുക ഒരു വർധനവ് ബി ജെ പിയുടെ വോട്ടുകളിൽ അല്ലെങ്കിൽ എൻ ഡി എയുടെ വോട്ടുകളിൽ ഇല്ലാതെ പോയത് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ എങ്കിലും വോട്ട് ശതമാനം വർദ്ധിച്ചു. പക്ഷേ ഇത്തവണ സരസു പാലക്കാട് വിക്ടോറിയ കോളേജിൽ അധ്യാപികയായിരുന്ന പ്രിൻസിപ്പലായിരുന്ന അവരെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അവരാണ് സ്ഥാനാർത്ഥി. അവർക്ക് മണ്ഡലത്തിൻ്റെ മുക്കും മൂലയും അവരുടെ പൾസൊക്കെ നന്നായിട്ട് അറിയാവുന്ന കക്ഷിയാണ്. പാലക്കാടിൻ്റെ രാഷ്ട്രീയവും അവർക്ക് നന്നായിട്ട് അറിയാം. അതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിച്ച ഒരാൾ മാത്രമല്ല, അവർ സ്ഥാനാർത്ഥിയായ ഉടൻ തന്നെ പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചു. പ്രധാനമന്ത്രി അവരോട് ഇരുപത് മിനിറ്റിലധികം സംസാരിച്ചു, കാര്യങ്ങളൊക്കെ വിശദമാക്കി. സഹകരണ മേഖലയിലെ കള്ള കള്ള തരങ്ങൾക്കെതിരെ അതിശക്തമായി അതിലെ കളങ്കിത വ്യക്തിത്വങ്ങളെ വെറുതെ വിടില്ല തുടങ്ങിയ ഉറപ്പുകളൊക്കെ നൽകിയെന്നും പറയും. ഏതായാലും ഇതിൽ ഏത് മുന്നണിയെ ബാധിക്കും അല്ലെങ്കിൽ ജയാപജയങ്ങളെ ബാധിക്കുന്ന ഒരു നിർണായക സ്വാധീനമായിട്ട് ബി ജെ പിക്ക് ആലത്തൂർ മണ്ഡലത്തിൽ കഴിയില്ല. പാലക്കാട് മണ്ഡലത്തിലെ പോലെ ബി ജെ പിക്ക് അതിശക്തമായ സ്വാധീനം ഉള്ള ഒരു സ്ഥലമല്ല ഈ പറയുന്ന ആലത്തൂർ മണ്ഡലം. അതുകൊണ്ട് തന്നെ അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രധാനപ്പെട്ട പ്രശ്നം, വെല്ലുവിളി എന്ന് പറയുന്നത് അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുക എന്നതിനപ്പുറത്ത് ഇരു മുന്നണികളിൽ ആർക്കാണ് അവരെ കൊണ്ട് ദോഷം സംഭവിക്കുക. അതിനകത്ത് ബി ജെ പി കൂടുതൽ വോട്ടുകൾ പിടിച്ചാലുള്ളൊരു പ്രശ്നം ഈ പറഞ്ഞ പോലെ ഹിന്ദു വോട്ടുകൾക്ക് വലിയ പ്രാമുഖ്യമുള്ള മേഖലകളാണ് ആലത്തൂരിലെ പല മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ ഹിന്ദു വോട്ടിന് വലിയ കൺസംഷൻ അല്ലെങ്കിൽ വലിയ വിഹിതം ബി ജെ പിയിലേക്ക് പോയാൽ സ്വാഭാവികമായിട്ടും അത് വോട്ട് നഷ്ടപ്പെടുത്തുക ഇടതുമുന്നണിയുടേതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ക്രൈസ്തവ പ്രാതിനിധ്യവും അതുപോലെ തന്നെ മുസ്ലിം പ്രാതിനിധ്യമൊക്കെ പൊതുവെ മറ്റ് പല മണ്ഡല മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞൊരു സ്ഥലമാണ്. പ്രത്യേകിച്ചും ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലങ്ങളാണ്. തീയ സമുദായമാണ് ഏറ്റവും പ്രബല സമുദായം ഈ മണ്ഡലങ്ങളിലൊക്കെ. അതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചാൽ അത് സാധാരണഗതിയിൽ യു ഡി എഫിനെയാണ് ബാധിക്കുന്നതെങ്കിൽ ആലത്തൂരിൻ്റെ സവിശേഷമായൊരു സ്വഭാവം കൊണ്ട് അത് ഒരുപക്ഷെ എൽ ഡി എഫിനെയും കാര്യമായി തന്നെ ബാധിച്ചേക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
റൈറ്റ്, അതാണ് ആലത്തൂരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു മത്സര ചിത്രം എന്ന് പറയുന്നത്.
എങ്കിലും ജയാപജയങ്ങളെ ബാധിക്കുന്ന ഒരു നിർണായക ഘടകമല്ല.
ശക്തമായ മത്സരം നടക്കുന്നു. എം പി എന്നുള്ള നിലയ്ക്കുള്ള അഡ്വാൻറ്റേജ് രമ്യ ഹരിദാസിനുണ്ട് എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ മത്സരിക്കാൻ എത്തുമ്പോൾ ഉണ്ടായിരുന്നൊരു സർപ്രൈസ് എലിമെൻ്റ് ഇക്കുറി രമ്യ ഹരിദാസിന് ഇല്ല. പക്ഷേ അന്നത്തെ ഊർജം അവരിൽ കുറയാതെ ഉണ്ട്. അതവർ മണ്ഡലത്തിൽ പ്രസരിപ്പിക്കുന്നുമുണ്ട്. ജനമനസ്സുകളിൽ രമ്യ ഉണ്ടാക്കിയെടുത്ത സ്ഥാനം സ്വാഭാവികമായി കൈവന്നൊരു നേതാവാണ് കെ രാധാകൃഷ്ണൻ. മികച്ച പ്രതിച്ഛായ, എം എൽ എ എന്നുള്ള നിലയ്ക്ക്, മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് Kerala ത്തിൽ ഒട്ടാകെ കിട്ടിയ സ്വീകാര്യത, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു മത്സരം, രണ്ട് വ്യക്തികൾ തമ്മിൽ, ജോർജ് പൊടിപാറ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആലത്തൂരിൽ ഒരു രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മത്സരം കൂടി നടക്കുന്നുണ്ട്. അതങ്ങനെ ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോൾ ഇടതുമുന്നണിയുടെ സംഘടനാ സംവിധാനവും ആലത്തൂർ തിരിച്ചു പിടിക്കണമെന്ന സി പി ഐ എമ്മിൻ്റെ ദൃഢനിശ്ചയവും ഇതെന്ത് മാറ്റമാണ് ആലത്തൂരിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നതായിരിക്കും ഒരുപക്ഷെ ആലത്തൂരിൻ്റെ വിധി നിർണ്ണയിക്കുക.